നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് ഇത്തിപ്പുഴ ഉദയനാപുരത്ത് നിന്നും സുധ.
ഞാൻ അവിവാഹിതയും അശരണയുമായ ഒരു കുടുംബിനിയാണ്. എനിക്ക് രണ്ടായിരത്തി പതിനേഴ് വരെ അവിവാഹിതർക്കുള്ള പെൻഷൻ ആയിരത്തി ഒരുന്നൂറ് രൂപ കിട്ടിക്കൊണ്ടിരുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ എനിക്ക് പെൻഷൻ ലഭിക്കാതെ വന്നു. തുടർന്ന് ഞാൻ നടത്തിയ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത് ഞാൻ മരിച്ചുപോയി എന്ന് പറഞ്ഞ് എന്റെ പെൻഷൻ പഞ്ചായത്ത് നിർത്തലാക്കുകയായിരുന്നു എന്നതാണ്. തുടർന്ന് ഞാൻ കളക്ടർക്ക് പരാതി സമർപ്പിച്ചപ്പോൾ പെൻഷൻ പുനഃസ്ഥാപിച്ച് ലഭിക്കുകയും ചെയ്തു. ഇപ്പോൾ അറുന്നൂറ് രൂപ നിരക്കിൽ മാത്രമാണ് പെൻഷൻ ലഭിക്കുന്നത്. ഇത് ലഭിക്കാൻ തുടങ്ങിയിട്ട് ആറുമാസക്കാലം മാത്രമേ ആയിട്ടുള്ളൂ. എന്റെ മുടങ്ങിക്കിടക്കുന്ന ആറു വർഷത്തെ പെൻഷൻ കുടിശ്ശിക തീർത്തും ലഭിക്കുന്നതിന് എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ആരോരും ആശ്രയമില്ലാത്ത എനിക്ക് നിയമപരമായി ലഭിക്കേണ്ട പെൻഷനല്ലേ അത്? കളക്ടർ തുക അനുവദിച്ചിട്ടും നിയമപരമായി എനിക്ക് ലഭിക്കേണ്ട പെൻഷൻ തുക തടഞ്ഞുവെച്ചിരിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആയതിനാൽ എന്റെ പെൻഷൻ കുടിശ്ശിക തുടർന്നും ലഭിക്കുന്നതിന് സാധ്യതയുണ്ടോ?
പെൻഷൻ സംബന്ധിച്ച ഈ പരാതി നിയമവേദി തിരുവനന്തപുരത്തുള്ള പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിഭാഗം സീനിയർ സൂപ്രണ്ട് മിനി ചന്ദ്രനുമായി സംസാരിച്ചിരുന്നു. അവർ ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇനി കേൾക്കാം.
അയച്ചു തന്ന പ്രകാരം ആധാർ പ്രകാരം നോക്കുമ്പോൾ അത് കോട്ടയം ജില്ലയിലെ ഉദയനാപുരം പഞ്ചായത്തിലെ സുധ എന്ന് പറയുന്ന വ്യക്തിയുടേതാണ്. അവർ നമ്മുടെ സേവന പ്രകാരം പരിശോധിക്കുമ്പോൾ അവർക്ക് രണ്ട് പെൻഷൻ കിട്ടുന്നുണ്ട്. ഒന്ന് അമ്പത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷൻ പഞ്ചായത്ത് വഴി കിട്ടുന്ന പെൻഷനും പിന്നെ coir workers welfare fund board പെൻഷനും കിട്ടുന്നുണ്ട്. അമ്പത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷൻ ഇതിലെ ഡേറ്റ പ്രകാരം രണ്ടായിരത്തി പത്ത് മുതൽ അവർക്ക് കിട്ടുന്നുണ്ട്. ഏപ്രിൽ രണ്ടായിരത്തി പത്ത് തൊട്ട് കിട്ടുന്നുണ്ട്. വർക്കേഴ്സ് വെൽഫെയർ ഫണ്ട് ബോർഡിന്റെ പെൻഷൻ ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ ലഭിക്കുന്നുണ്ട്. ഈ ആറ് രണ്ട് രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്നവർക്ക് രണ്ട് പെൻഷൻ കൊടുക്കാം. അതിൽ ഒരു പെൻഷൻ ഇത് ഈ coir workers welfare fund board pension, ആ ബോർഡ് എന്ന് പറയുന്നത് പിന്നെ സർക്കാരിന്റെ ധനസഹായത്തോടു കൂടി പെൻഷൻ കൊടുക്കുന്ന ബോർഡാണ്. അപ്പൊ അതുകൊണ്ടാണ് അവർക്ക് പിന്നെ ഈ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ അറുന്നൂറ് രൂപയായിട്ട് കൊടുക്കുന്നത്. അത് മറ്റേ പെൻഷനും സർക്കാരിന്റെ ധനസഹായത്തിൽ കൊടുക്കുന്നതായതുകൊണ്ടാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിട്ട് ഇവർക്ക് കിട്ടുന്ന അൻപത് വയസ്സ് കഴിഞ്ഞ് അവിവാഹിതർക്കുള്ള പെൻഷൻ അറുന്നൂറ് രൂപ നിരക്കിൽ കിട്ടുന്നത്. കൊയർ വർക്കേഴ്സിൻ്റെത് പെൻഷനും കിട്ടും. അൻപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ളത് അറുന്നൂറ് രൂപ വീതവും കിട്ടും. അതവർക്ക് നിലവിൽ അവരുടെ യൂണിയൻ ബാങ്കിന്റെ അക്കൗണ്ടിലോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നാളെ ഇപ്പോൾ ഈ കഴിഞ്ഞ സർക്കാർ അവസാനം വിതരണം ചെയ്ത രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസത്തെ പെൻഷൻ വരെ ഉള്ള തുക അവർക്ക് യൂണിയൻ ബാങ്കിന്റെ അവരുടെ അക്കൗണ്ടിലോട്ട് ലഭിച്ചിട്ടുണ്ട്. ഒരിടയ്ക്ക് നിന്നുപോയ പെൻഷൻ എന്ന് പറയുന്നത് അവര് മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇരുപത്തെട്ട് അഞ്ച് രണ്ടായിരത്തി പതിനെട്ടിൽ ആ പെൻഷൻ സസ്പെൻഡ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നു. തിരിച്ച് ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അവർ റിവോക്ക് ചെയ്തിട്ടുണ്ട്. മരണപ്പെട്ടിട്ടില്ല, തെറ്റായി റിപ്പോർട്ട് ചെയ്തതാണെന്നുള്ള കാരണമായിരിക്കാം അത് അവർ റിവോക്ക് ചെയ്തിട്ടുണ്ട്. റിവോക്ക് ചെയ്ത ആ പീരീഡ് തൊട്ടുള്ള പെൻഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള പെൻഷനാണ് അവർ മുടങ്ങിയെന്ന് പറയുന്നത്. അങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമ്മൾ റിപ്പോർട്ടായിട്ട് പഞ്ചായത്ത് തലത്തിലാണ് അത് ചെയ്യുന്നത്. അങ്ങനെ ചോദിച്ചാൽ മാത്രമേ നമുക്ക് അതറിയാൻ പറ്റുള്ളൂ, റിപ്പോർട്ട് ചോദിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഇതിനുള്ള കുടിശ്ശിക സർക്കാർ അനുവദിക്കുന്ന മുറയ്ക്ക്, അർഹതയുണ്ടെങ്കിൽ സർക്കാർ അനുവദിക്കുന്ന മുറയ്ക്ക് അവർക്ക് പെൻഷൻ കിട്ടും. ഈ ഇങ്ങനെ ഇപ്പൊ റിവോക്ക് ചെയ്തിട്ടിരിക്കുന്നത് കാരണം എന്ത് കാരണം കൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമ്മുടെ പഞ്ചായത്തിന്റെ അടുത്ത് നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെടേണ്ടി വരും. എന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എന്തോ തെറ്റായ ഒരു ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലായിരിക്കും അത് ചെയ്തത്. പിന്നെ ഇവരുടെ പരാതിയെ തുടർന്ന് അന്വേഷണം നടത്തി ആയിരിക്കാം അത് റിവോക്ക് ചെയ്തിട്ടിട്ടുള്ളത്. അവർക്ക് കുടിശ്ശിക അനുവദിക്കണമെന്ന് പറഞ്ഞൊരു പേപ്പർ ഇങ്ങോട്ട് തന്നാലേ സർക്കാരിന് നമ്മൾ അയക്കാം. സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് കുടിശ്ശിക ഇപ്പൊ ആർക്കും കൊടുക്കുന്നില്ല. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ആണെങ്കിൽ ആ പീരീഡിൽ അത് കുടിശ്ശിക തുക അവർക്ക് കിട്ടും.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിഭാഗം സീനിയർ സൂപ്രണ്ട് പറഞ്ഞതനുസരിച്ച് താങ്കൾക്ക് ഇപ്പോൾ കിട്ടുന്ന പെൻഷൻ, അതായത് അറുന്നൂറ് രൂപ പെൻഷൻ, കൊയർ ബോർഡിൽ നിന്നും താങ്കൾക്ക് പെൻഷൻ കിട്ടുന്നത് കൊണ്ടാണ് അറുന്നൂറ് രൂപയായി നിജപ്പെടുത്തിയിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനേഴിന് മുൻപ് രണ്ട് പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്ന വ്യക്തികൾക്ക് തുടർന്നും രണ്ട് പെൻഷൻ കിട്ടും. പക്ഷേ ഒരു പെൻഷൻ അറുന്നൂറ് രൂപ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുപോലെ കുടിശ്ശിക പെൻഷൻ ഇനി കിട്ടാൻ സാധ്യതയുണ്ടോ, അതിനെന്ത് ചെയ്യണം എന്നുകൂടി താങ്കൾ കത്തിൽ ചോദിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് ഒരു പരാതി സീനിയർ സൂപ്രണ്ട് പറഞ്ഞതുപോലെ തിരുവനന്തപുരം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിഭാഗത്തിൽ നൽകുക. പരാതി അയക്കേണ്ട വിലാസം ഇനി പറഞ്ഞു തരാം. Director of Panchayat Rural, Swaraj Bhavan, Nanthancode, Thiruvananthapuram, pincode ആറ് ഒൻപത് അഞ്ച് പൂജ്യം പൂജ്യം മൂന്ന്. ഒരിക്കൽ കൂടി പറയാം, Director of Panchayat Rural, Swaraj Bhavan, Nanthancode, Thiruvananthapuram, pincode ആറ് ഒൻപത് അഞ്ച് പൂജ്യം പൂജ്യം മൂന്ന്. കിട്ടാനുള്ള പെൻഷൻ സംബന്ധിച്ച ഒരു പരാതിയാണ് ഇത്തരത്തിൽ അയക്കേണ്ടത്. കഴിഞ്ഞ ആഴ്ച നിയമവേദിയിൽ മുസ്ലിം വ്യക്തി നിയമത്തിൽ സ്വത്ത് ഭാഗിക്കുന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഹൈക്കോടതി അഭിഭാഷകൻ ഹനീസ് മനക്കൽ പറഞ്ഞു തന്നിരുന്നു. അതിന്റെ ഒന്നാം ഭാഗമാണ് അന്ന് പ്രക്ഷേപണം ചെയ്തത്. അതിനെ അടിസ്ഥാനമാക്കി ലഭിച്ച ഒരു പരാതിയാണ് ഇനി വായിക്കാൻ പോകുന്നത്. ഇത് അയച്ചിരിക്കുന്നത് കെ എ അബ്ദുൾ കരീം, ഉളിയന്നൂർ, ആലുവ.
എന്റെ മാതാവിന്റെ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഒരു വെള്ളപ്പൊക്കത്തിൽ വഞ്ചി മറിഞ്ഞു മരണപ്പെട്ടു. മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിന് കടുങ്ങല്ലൂർ വില്ലേജിൽ മൂന്ന് സ്ഥലങ്ങളിലായി ധാരാളം ഭൂമികൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മരണസമയത്ത് നാല് ആൺമക്കളും രണ്ട് പെൺമക്കളും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിനു ശേഷം ഏതാണ്ട് ഒരു വർഷത്തിനുള്ളിൽ രണ്ട് പെൺമക്കളിൽ ഒരാൾ, അതായത് എന്റെ മാതാവും മരണപ്പെട്ടു. പിതാവിരിക്കെ മകൾ മരണപ്പെട്ടാൽ പിതാവിന്റെ സ്വത്ത് മരണപ്പെട്ട മകൾക്ക് അവകാശമില്ല എന്ന് പറഞ്ഞ് എന്റെ മാതാവിന്റെ സഹോദരിയുടേതാകുമെന്ന് പറഞ്ഞ് മുഴുവൻ സ്വത്തുക്കളും സബ് രജിസ്ട്രാർ ഓഫീസിൽ ഒരു ആധാരമുണ്ടാക്കിയെടുത്തു.
എന്റെ മാതാവിന്റെ സഹോദരി ഭർത്താവും മാതാവിന്റെ സഹോദരന്മാരും കൂടി ഒരു പ്രമാണമുണ്ടാക്കി എന്ന് പറഞ്ഞ് എന്റെ മാതാവിന് കൂടി അവകാശപ്പെട്ട വസ്തുവകകൾ പലർക്കായി വിറ്റുപോകുകയും ചെയ്തു. പിതാവിരിക്കെ മകൾ മരിച്ചാൽ മരിച്ച മകൾക്ക് അവകാശമില്ല എന്ന് സ്ഥാപിച്ച് വിറ്റിട്ടുള്ള സ്വത്തുവകകളിൽ നിന്നും മരണപ്പെട്ട എന്റെ മാതാവിന് അവകാശം കിട്ടുവാൻ സാധ്യതയുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഇത്തരത്തിൽ ആധാരം എന്റെ മാതാവിന്റെ സഹോദരിയും സഹോദരന്മാരും കൂടി ഉണ്ടാക്കിയിട്ടുള്ളത്. ആയതിനാൽ ആ സ്വത്തിൽ എനിക്ക് അവകാശമുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
കെ എ അബ്ദുൽ കരീം അയച്ച ഈ കത്തിനുള്ള മറുപടി നൽകുന്നത് ഹൈക്കോടതി അഭിഭാഷകനായ ഹനീസ് മനക്കലാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
വായിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത്, പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ അവകാശികൾ മരണപ്പെട്ടാൽ ആ അവകാശികൾക്ക് സ്വത്തിൽ യാതൊരു അവകാശവും ലഭിക്കുന്നതല്ല. മുസ്ലിം നിയമപ്രകാരം, മുസ്ലിം സ്വത്തവകാശ നിയമപ്രകാരം അവകാശികൾക്ക് സ്വത്ത് ലഭിക്കണമെങ്കിൽ ഭൂ ഉടമ മരിച്ചതിന് ശേഷം മാത്രമേ, സ്വത്തിന്റെ ഉടമ മരിച്ചതിന് ശേഷം മാത്രമേ അവകാശികൾക്ക് അവകാശം എന്നൊരു വാദം വരുന്നുള്ളൂ. അല്ലാത്ത ഒരു സാഹചര്യത്തിലും അവകാശമില്ല. അതാണ് മുസ്ലിം ശരീഅത്ത് നിയമപ്രകാരം വസ്തു ഭാഗം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്. പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ മകൾ മരണപ്പെട്ടാൽ പിതാവിന്റെ സ്വത്തിൽ അവർക്ക് അവരിൽപ്പെട്ട ആർക്കും ആ സ്വത്തിൽ അവകാശമില്ല എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ പറഞ്ഞതുപോലെ എഴുപത്തിരണ്ടിലെ ആധാരം യഥാർത്ഥത്തിൽ നിയമസാധ്യതയുള്ള ആധാരം തന്നെയാണ്. അന്ന് വിറ്റുപോയത് കൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് യാതൊരു അവകാശവുമില്ല. അതാണ് മുസ്ലിം ലോയിലെ ഒരു ഡേഞ്ചർ ആയിട്ടുള്ള ഭാഗം. അതാണ് കാര്യം. പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ മകൻ മരിച്ചാലോ മകൾ മരിച്ചാലോ അവർക്ക് ആ പിതാവിന്റെ സ്വത്തിൽ യാതൊരു അവകാശങ്ങളും ഇല്ല. അപ്പൊ കത്തിന്റെ ആദ്യ ഭാഗം കൊണ്ട് മനസ്സിലാകുന്നത് അറുപതിൽ മരണപ്പെട്ട പിതാവിന് നാല് ആൺമക്കളും രണ്ട് പെൺമക്കളും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ പിതാവ് മരണപ്പെട്ടതിന് ശേഷം നാല് ആൺമക്കളും രണ്ട് പെൺമക്കളും ഉണ്ടെങ്കിൽ, അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുന്ന മക്കൾക്കേ അവകാശമുള്ളൂ. കത്തിന്റെ രണ്ടാം ഭാഗം മനസ്സിലാകുന്നത് പിതാവ് മരണപ്പെടുന്നതിന് മുൻപേ മാതാവ് മരണപ്പെട്ടു എന്നാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അവകാശമില്ല. പിതാവ് മരണപ്പെടുമ്പോൾ നിങ്ങളുടെ മാതാവ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ സ്വത്തിൽ അവകാശമുണ്ട്. നിങ്ങൾക്ക് കോടതിയെ സമീപിച്ച് ആ ആധാരം റദ്ദ് ചെയ്യിക്കാനുള്ള നിയമസാധ്യത കാണുന്നുണ്ട്. ഈ രണ്ട് ഭാഗത്തും കോൺട്രഡിക്ഷൻ ആയിട്ട് പറയുന്നതുകൊണ്ടാണ് രണ്ട് ഭാഗത്തിനും വേണ്ടി ഉത്തരം പറയേണ്ടി വന്നത്. ഒരു പ്രാവശ്യം കൂടി പറയാം, പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ, ഭൂ ഉടമ, സ്വത്തിന്റെ ഉടമ ജീവിച്ചിരിക്കുമ്പോൾ ആർക്കും അവകാശികൾക്ക് മുസ്ലിം നിയമപ്രകാരം അവരുടെ സ്വത്തിൽ അവകാശം ഉന്നയിക്കാൻ പറ്റില്ല. മരണപ്പെട്ടതിന് ശേഷം ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമേ, മരണപ്പെടുമ്പോൾ ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമേ സ്വത്തിൽ അവകാശമുള്ളൂ. ഇതാണ് വ്യക്തമാക്കി പറയാനുള്ളത്.
നിയമവേദിയിൽ ഇനി മുസ്ലിം വ്യക്തി നിയമത്തിലെ സ്വത്ത് ഭാഗം വയ്ക്കുന്നതിനെ സംബന്ധിച്ച് ഹൈക്കോടതി അഭിഭാഷകൻ എം എച്ച് ഹനീസ് മനക്കിലുമായി നടത്തിയ അഭിമുഖത്തിന്റെ അവസാന ഭാഗം.
ഇനി ഇതിലിപ്പോ നമ്മൾ തർക്കങ്ങൾ വരുമ്പോൾ കൂടുതലായിട്ടും എങ്ങനെയാണ് കോടതിയിലൊക്കെ തർക്കങ്ങൾ വരുന്നത്? ഇതിന് മാറ്റങ്ങൾ എന്തെങ്കിലും വരാറുണ്ടോ? ഇപ്പോൾ കോടതിക്ക് എന്തെങ്കിലും വ്യാഖ്യാനിക്കാനുള്ള അധികാരങ്ങളുണ്ടോ?
അതായത് ശരിക്കും ഇവിടെ അതിൻ്റെ ഒരു പ്രസക്തി വരുമ്പോഴാണ് ഏക സിവിൽ നിയമം വരണം എന്ന് ഈ ഇന്ത്യൻ ഭരണഘടനയിൽ അനുച്ഛേദം നാൽപ്പത്തിനാലിൽ പറഞ്ഞിട്ടുള്ളത്. ഏക സിവിൽ നിയമം നിർബന്ധമായും വേണം.
ആ
ഏക സിവിൽ നിയമം വരുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു ഒരു കാര്യം, ടു the little knowledge, എൻ്റെ എൻ്റെ അറിവിൻ്റെ പരിധിക്കുള്ളിൽ നിന്ന് ഏക സിവിൽ കോഡ് വരുമ്പോൾ അത് എല്ലാ മതങ്ങൾക്കും തുല്യമായി ഡിവൈഡ് ചെയ്ത് പോകും.
ആ
അപ്പോൾ എല്ലാ നിയമങ്ങളും ഏകീകൃത നിയമം. അങ്ങനെ വരുമ്പോൾ ഒരു പ്രത്യേക മതത്തിൽ അത് അധിഷ്ഠിതമായിരിക്കില്ല.
അധിഷ്ഠിതമായിരിക്കില്ല
ആ ഒരു പ്രത്യേക മതത്തിനെ ഉൾക്കൊള്ളണമെന്ന് നമ്മൾ ഇന്ത്യൻ ഭരണഘടന വരുമ്പോൾ തന്നെ ഇവിടെ നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള സാഹചര്യത്തിൽ വരുമ്പോൾ എല്ലാ മതവിഭാഗങ്ങളും കൂടി ഉൾപ്പെടുന്നതാണ് നമ്മളുടെ രാജ്യം. അപ്പോൾ അതിൽ പ്രത്യേകമായി ഒരു ഏക സിവിൽ നിയമം വരുമ്പോൾ അത് നമ്മുടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും മേലെ പോകുമെന്നുള്ളത് കൊണ്ടാണ് അത് കാലഘട്ടങ്ങൾക്കനുസരിച്ച് മാറ്റം വരുത്താൻ വേണ്ടിയാണ് ഇന്ത്യൻ ഭരണഘടനയിൽ നാൽപ്പത്തിനാല് അനുച്ഛേദം ഇട്ടിട്ടുള്ളത്.
ആയിട്ടുള്ള
അതാണ് ഒരു ഏകീകൃത സിവിൽ നിയമം എല്ലാവരും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, വ്യത്യസ്ത മേഖലകളിൽ നിന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതും എതിർപ്പുകളും വന്നു വന്നുകൊണ്ടിരിക്കുന്നു.
വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിവിടെ തന്നെ ഈ സാഹചര്യത്തിൽ തന്നെ നമ്മൾ മറ്റൊരു വേറൊരു കാര്യം പറയും. ഇപ്പോൾ പെൺമക്കൾ മാത്രമുള്ള സാഹചര്യത്തിൽ ഇത് അതിൽ പറഞ്ഞു, ഇപ്പോൾ ഒരു ഷെയർ ഈ പെൺ ആൺമക്കൾ ഇല്ലാത്തത് കൊണ്ട് ഈ മരിച്ചുപോയ ആളുടെ സഹോദരനോ അല്ലെങ്കിൽ അവിടെ സഹോദരനില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സഹോദരൻ്റെ ആൾക്കാർക്കോ പോകും എന്ന് പറഞ്ഞു. അത് നമുക്ക് തടയാൻ സാധിക്കുന്നുണ്ടോ?
അത് തടയാൻ സാധിക്കും. ഇപ്പോൾ ഇപ്പോൾ സമീപകാലത്ത് അല്ലെങ്കിൽ വർത്തമാന കാലഘട്ടത്തിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് കൊല്ലമായി വരുന്ന ചർച്ചയാണ്, അങ്ങനെ ഒരു ആൺകുട്ടി ജനിക്കാത്തത് കൊണ്ട് അവരുടെ സ്വത്തുവകകൾ പിതാവിൻ്റെ സഹോദരങ്ങൾ തട്ടിക്കൊണ്ടു പോകുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടി അങ്ങിങ്ങായി ചിലപ്പോൾ ഒറ്റ തിരിഞ്ഞ് സ്പെഷ്യൽ മാരേജ് നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത് വരുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ശരീഅത്ത് നിയമത്തിൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് മറ്റൊരു സമുദായത്തിലോട്ട് പോയാൽ അവിടെ കിതാബിൽ നിന്ന് പോയി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മുസ്ലിം സമുദായത്തിൻ്റെ ഒരു ആനുകൂല്യവും അവർക്ക് ലഭിക്കുന്നില്ല.
അത് മറ്റൊരു മതത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ
പോയാൽ അതാണ് മതം മാറിക്കഴിഞ്ഞാൽ പിന്നെ മറ്റ് മതങ്ങൾ പോലെയല്ല.
അല്ല,
ഇപ്പോൾ ഒരു ഹിന്ദുവിൽ നിന്ന് ഹിന്ദു ക്രിസ്ത്യാനിയായി മാറിയാൽ അവരുടെ അച്ഛൻ്റെ പ്രോപ്പർട്ടിയിൽ അവകാശം കിട്ടും, ഹിന്ദു എന്നുള്ള രീതിയിൽ കിട്ടും.
അതെ,
ക്രിസ്ത്യാനി എന്നുള്ള നിലക്ക് അവരിൽ നിന്ന് ഷെയർ കിട്ടും, ഭർത്താവിൻ്റെ ഷെയറും കിട്ടണം. അത് രണ്ട് നിയമങ്ങളാണ്. പക്ഷെ ഒരു മുസ്ലിമിൽ നിന്ന് അവർ മറ്റ് മതങ്ങളിലോട്ട് എങ്ങോട്ട് പോയാലും കിതാബിൽ നിന്ന് പോയി എന്നുള്ളതാണ്. കിതാബിൽ നിന്ന് പോയാൽ അവിടെ സീസസ് ടു എഫക്റ്റ് ആണ്. അപ്പോൾ വരെയുള്ള എല്ലാ അവകാശങ്ങളും ഇവരുടെ മുസ്ലിം മതാചാര പ്രകാരമുള്ള ഒരു അവകാശങ്ങൾക്കും അവർക്ക് ലഭ്യമല്ല.
പിന്നെ അവകാശമില്ല.
എന്നാൽ അവർ മതം മാറിയ ക്രിസ്ത്യാനി എന്നുള്ള നിലക്ക് ആ അവകാശവും ഈ പിതാവിൻ്റെ അടുത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. കാര്യം ഇവർ മുസ്ലിം മതത്തിൽ നിലനിൽക്കുന്നതുകൊണ്ട്, മാതാപിതാക്കൾ നിലനിൽക്കുന്നതുകൊണ്ട് അവർക്ക് ഒരു അവകാശം. കിതാബിൽ നിന്ന് പോയാൽ അവകാശം പോയി. അതുപോലെ തന്നെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുന്നവർ അവർ ഖുർആനിൽ വിശ്വസിക്കാത്തവരാണ്. ശരീഅത്ത് നിയമത്തിൽ, അതായത് ഖുർആനിൽ ബാക്കി ഭാഗങ്ങളെല്ലാം വിശ്വസിക്കുന്നു, എന്നാൽ ഈ ഒരു ഭാഗത്തിൽ മാത്രം അവർ അവിശ്വസിക്കാതെ സ്വത്ത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് അവർ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ സ്പെഷ്യൽ മാരേജ് ആക്ടിൽ രണ്ട് വ്യത്യസ്ത ജാതി മതത്തിൽപ്പെട്ടവർക്ക് രജിസ്ട്രേഷന് വേണ്ടിയുള്ളതാണ്.
അതെ,
ഇവിടെ രണ്ടുപേരും മുസ്ലിം ആയതുകൊണ്ട് രജിസ്ട്രേഷൻ ചെയ്താൽ പോലും ആ സ്പെഷ്യൽ മാരേജ് രജിസ്റ്റർ ചെയ്യുന്ന ഡേറ്റ് തുടങ്ങിയല്ലേ അവർ വരുന്നുള്ളൂ.
ആ
അതിനർത്ഥം അവർ മതം മാറിയതായിട്ട് തന്നെ കണക്കാക്കി അവർക്ക് ഇവിടെ നഷ്ടപ്പെടും. ആ നഷ്ട
നഷ്ടപ്പെടും.
അവകാശം നഷ്ടപ്പെടും. അപ്പോൾ ആ മുസ്ലിം സമുദായ പ്രകാരമുള്ള ഷെയർ അവിടെ വരുന്നില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, കിതാബിൽ നിന്ന് പോയതുപോലെ പരിഗണിച്ചുകൊണ്ട് ഞാൻ ഓൾറെഡി പറഞ്ഞു, അവർക്ക് ഒരു ആൺകുട്ടി ജനിച്ചാൽ അവർക്ക് കിട്ടുന്ന ഷെയറിനേക്കാൾ കൂടുതൽ ആൺകുട്ടി ജനിക്കാത്തത് കൊണ്ട് ലഭിക്കും. കാര്യം മൂന്നിൽ രണ്ട് ഷെയർ ചെയ്താൽ, ഒരു ഉദാഹരണത്തിന് വേണ്ടി ഒരു തുക എടുത്ത് ഷെയർ ചെയ്താൽ പോലും നമുക്ക് മനസ്സിലാക്കാവുന്ന വ്യക്തമാക്കാവുന്ന കാര്യങ്ങളാണ്.
ഇനി മക്കളെ ഇല്ല എങ്കിൽ ഒരു ഭാര്യ മാത്രമേ ഉള്ളൂ, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ സ്വത്ത് എന്ന് പറയുന്ന ആർക്ക് പോകും?
ആ ഭാര്യയെ ആര് സംരക്ഷിക്കാനില്ലെങ്കിൽ മൂന്നിലൊന്ന് ഷെയർ പോവും, മൂന്നിലൊന്ന്.
ആ
ആരെങ്കിലും സംരക്ഷിക്കാനുണ്ടെങ്കിൽ, അവരുടെ ആരെങ്കിലും അവരുടെ സഹോദരന്മാരാരെങ്കിലും സംരക്ഷിക്കാനുണ്ട് എന്നെങ്കിൽ ആറിലൊന്ന് ഷെയർ മാത്രമേ പോവുള്ളൂ. ബാക്കി സ്വത്തുവകകൾ അച്ഛൻ്റെ അനന്തരാവകാശികൾ, അച്ഛൻ്റെ സഹോദരന്മാർക്കും അവരിൽപ്പെട്ട ആൺമക്കളിലും നിക്ഷിപ്തമാണ്. അതുകൊണ്ടാണ് ആൺമക്കളിൽ പുരുഷന്മാരുടെ സ്വത്തുക്കൾ അവരിൽ തന്നെ നിലനിൽക്കുകയും വേണം, അതോടൊപ്പം അവരെ ആശ്രയിച്ച് അന്ന് വരെ കഴിഞ്ഞു വന്ന ആളുകൾക്ക് ഒരു സംരക്ഷണവും കൊടുക്കുന്ന രീതിയിലാണ് ശരീഅത്ത് നിയമം തയ്യാറാക്കിയിട്ടുള്ളത്.
അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ എങ്ങനെയാണ് ഇത് കോടതി ഉറപ്പുവരുത്തുന്നത്? നമുക്ക് എന്തെങ്കിലും പ്രത്യേക രജിസ്ട്രേഷനോ ഇപ്പോൾ സ്വത്തുക്കൾ കൈമാറാനുള്ള രജിസ്ട്രേഷൻ നടപടികൾ ഇതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുമോ?
രജിസ്ട്രേഷൻ നടപടികൾ ഈ ശരീഅത്ത് നിയമപ്രകാരം അതിൻ്റെ ഫ്രാക്ഷൻ ഓഫ് ഷെയർ വെച്ച് തന്നെയാണ് നമ്മൾ ഷെയർ ചെയ്യേണ്ടത്. അവിടെ എന്തെങ്കിലും മാറ്റം വന്ന് തർക്കം വന്ന് കോടതിയിലെത്തിയാൽ ആ കോടതിയാണ് ആ തർക്കം പരിഹരിക്കേണ്ടത്. കോടതി ശരീഅത്ത് നിയമങ്ങൾ നോക്കി, അപ്പോൾ ചിലവർ പറയുന്നു അയാൾ മുസ്ലിം മതത്തിൽ നിന്ന് പോയി എന്ന് പറഞ്ഞാൽ അതിൻ്റെ എതിർഭാഗം അതിൻ്റെ തെളിവ് കൊണ്ടുവരികയും തെളിവുകളുടെ അടിസ്ഥാനത്തിലൊക്കെയാണ് ആ തർക്കങ്ങൾ പരിഹരിച്ചു പോകുന്നത്. കോടതിയാണ്, കോടതിയുടെ നിയമാനുസൃതം എഴുതി വെച്ച നിയമം അനുസരിച്ചാണ് കോടതിക്ക് അത് തയ്യാറാക്കാൻ പറ്റുള്ളൂ. പിന്നെ കാലഘട്ടങ്ങൾക്കനുസരിച്ച് മാറ്റം വരുന്ന വിധിന്യായങ്ങൾക്കും അനുസൃതമായിട്ടാണ് അതിൻ്റെ ഉത്തരവുകൾ വരുന്നത്.
അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം മതവിശ്വാസിയാണ് മതത്തിൻ്റെ അകത്ത് നിൽക്കുകയാണെങ്കിൽ അവർക്ക് അർഹതപ്പെട്ട സ്വത്ത് അത് പുരുഷനായാലും സ്ത്രീയായാലും ശരീഅത്ത് നിയമം ഉറപ്പുവരുത്തുന്നുണ്ട്. പക്ഷെ മതം മാറിക്കഴിഞ്ഞാൽ അവർ താങ്കളിപ്പോൾ പ്രയോഗിച്ച വാക്ക് പോലെ കിതാബ്, കിതാബ് എന്ന് പറഞ്ഞാൽ പോയി, കിതാബ് എന്ന് പറഞ്ഞാൽ നമുക്ക് പുസ്തകം എന്നുള്ളതാണ്.
കിതാബിൽ നിന്ന് പോയി എന്നാണ് കാണുന്നത്. ഖുർആൻ നമ്മൾ പുസ്തകം കിതാ ആ അറബി വേർഡാണ് കിതാബ്.
ആ അപ്പോൾ അതെ, അറബി വേർഡ്, അതെ, ഹിന്ദിയിലും കിതാബ് എന്നാണ് ഉപയോഗിക്കുന്നത്.
കിതാബിൽ നിന്ന് പോയി കിതാബ് എന്നാണ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ അതിൽ നിന്ന് മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതത്തിൽ നിന്ന് ഈ മുസ്ലിം മതവിശ്വാസത്തിൽ നിന്ന് അദ്ദേഹം മാറിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സ്വത്തിന് അവകാശം കിട്ടില്ല എന്നുള്ളതാണ് അവിടെ.
കിട്ടില്ല. അവിടെ അവിടെ നിന്ന് സീസസ് ടു എഫക്റ്റ് ആയി. അപ്പോൾ അതുകൊണ്ടാണ് ആ രജിസ്റ്റർ മാരേജ് ചെയ്ത് സ്വത്തവകാശം, ജന്മാവകാശം നഷ്ടപ്പെടുത്താൻ വേണ്ടി ജന്മാവകാശം നഷ്ടപ്പെടുത്താൻ വേണ്ടി പെൺകുട്ടികൾ മാത്രം ജനിച്ചു എന്നുള്ളത് കൊണ്ട് പോയി സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്താൽ നിയമം അതിനെ അനുവദിക്കുന്നില്ല. രണ്ടാമത്, അങ്ങനെ ചെയ്യുന്നവൻ മുസ്ലിം മതത്തിൽ നിന്ന് പോയി. കാരണം മറ്റൊരാളുടെ അവകാശം ഖുർആൻ പ്രകാരം വിശ്വസിക്കുന്ന ഒരാൾ നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്
അതേസമയം നമ്മൾ പ്രത്യേകിച്ച് എടുത്തു കാണേണ്ടത് സ്ത്രീകളുടെ സംരക്ഷണം ഉറപ്പുവരുത്താനുള്ള വലിയൊരു ശ്രമം ഇതിനകത്തുണ്ട്.
ഒരു ശ്രമം ഇതിൻ്റെ അകത്തുണ്ട്. സ്ത്രീകളുടെ സംരക്ഷണം
അതെ, ഇപ്പോൾ പെൺമക്കൾ മാത്രമാണെങ്കിൽ മൂന്നിൽ രണ്ട് ഭാഗം പെൺമക്കൾക്ക് കിട്ടും.
കിട്ടും.
കാരണം പലപ്പോഴും നമ്മൾ സമൂഹത്തിൽ കാണുന്നത് ഇപ്പോൾ പെൺമക്കൾ മാത്രമുള്ള അവർ ദുഃഖിക്കേണ്ടി വരുമോ എന്നുള്ളൊരു കാര്യം എപ്പോഴും സമൂഹത്തിൽ കാണാറുണ്ട്.
അവർക്കൊരു താങ്ങും തണലുമായി അവരുടെ പിതാവിൻ്റെ സഹോദരന്മാരെ ഉണ്ടാവണം എന്ന് ദീർഘവീക്ഷണത്തോടെ കാണുന്നു.
ആ
അപ്പോൾ അവർ സംരക്ഷിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ലഭിക്കുമെന്നുള്ളൊരു ഉറപ്പും കൂടി അതിൽ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്.
ആ അതിനാണ് ഒരു ഒരു ഭാഗം അവർക്ക് കൊടുക്കുക
ഒരു നോഷണൽ വളരെ ചെറിയൊരു ഫ്രാക്ഷൻ ഓഫ് ഷെയർ മാത്രം അവർക്ക് കൊടുക്കാൻ ഖുർആനിൽ അല്ലെങ്കിൽ ശരീഅത്ത് നിയമത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്.
കൊടുക്കാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രത്യേകതകളുള്ള ഒരു നിയമമാണ് ശരീഅത്ത് നിയമം എന്ന് നമ്മൾ പറയണം.
തീർച്ചയായും
മറ്റ് മതവിഭാഗങ്ങളെ അപേക്ഷിച്ചിട്ട് കുറച്ചും കൂടെ ഒരു കരുതലും അതുപോലെ തന്നെ പരിഗണനയും ഒക്കെ സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരു നിയമം കൂടിയാണ് ഇത്. അത് മനസ്സിലാക്കി വേണം നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടി
തീർച്ചയായിട്ടും മുന്നോട്ട് ആരെയും ആരെയും അന്യമായി കാണുന്നില്ല.
കാണാൻ.
ബന്ധുക്കളെയും അവകാശികളെയും റെസിജ്വറീസിനെയും, അതായത് അവകാശികൾക്ക് കൊടുത്ത ശേഷം ബാക്കി എന്ത് ചെയ്യണം, അവകാശികൾക്ക് ലഭിക്കാനുള്ളത് ലഭിച്ച ശേഷം മാത്രമാണ് ബാക്കികൾ റെസിജ്വറീസിന് വേണ്ടി ഷെയർ ചെയ്യുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് വളരെ വ്യക്തമാണ് ആ നിയമത്തിൽ.
ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്കിത് അവസാനിപ്പിക്കാം. നിയമത്തിൽ പല കാര്യങ്ങളും കാലഹരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാലഹരണപ്പെടുന്ന ഒരു സാഹചര്യം മറ്റ് നിയമങ്ങൾ പോലെ ഇതിലും ഉണ്ടോ? അതായത് സ്വത്തിൻ്റെ തർക്കം ഇപ്പോൾ ഒരു പത്ത് വർഷം മുമ്പ് നടന്ന ഒരു കാര്യമാണ്, അതിപ്പോൾ വീണ്ടും നമുക്ക് എനിക്ക് അവകാശപ്പെട്ടത് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ നമുക്ക് അതിനെ വീണ്ടും കൊണ്ടുവരാൻ സാധിക്കുമോ? ആ അവകാശം സ്ഥാപിക്കാൻ സാധിക്കുമോ? അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഈ നിയമത്തിൽ പറയുന്നുണ്ടോ?
സ്വത്തവകാശത്തിൽ അതിൽ ഒരു പ്രാവശ്യം തെറ്റായി അവരെന്ത് ചെയ്തു പോയാലും എത്ര തലമുറ കഴിഞ്ഞാലും ആ അവകാശം നമുക്ക് പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിലോട്ട് വേണ്ടിയാണ് ഇവിടുത്തെ നിയമം.
എത്ര വർഷം മുമ്പാ?
സ്വത്തവകാശത്തിൽ മാത്രം. ബാക്കി എല്ലാ നിയമങ്ങൾക്കും കാലഹരണ ദോഷമുണ്ട്, അതായത് അതിന് കാലാവധിയുണ്ട്. പക്ഷെ സ്വത്തുവകകൾ ഭാഗം ചെയ്യുന്നതിന് ജാതിയെന്നോ മതമെന്നോ ഇല്ല. എല്ലാ വ്യക്തി നിയമങ്ങൾക്കും എത്ര കാലം കഴിഞ്ഞാലും അത് അവകാശപ്പെട്ട് കയറി വരാവുന്നതാണ്. നമ്മൾ ഒരാളുടെ സ്വത്തവകാശം, ജന്മാവകാശം നഷ്ടപ്പെടുത്തുന്നതിലോട്ടുള്ള രീതിയിൽ ഒരു കാലഹരണ ദോഷം നിലവിൽ നമ്മളുടെ ലിമിറ്റേഷൻ ആക്ടിൽ എവിടെയും പറയുന്നില്ല. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഒരു കാലപരിധി വരുന്നുണ്ട്. ഇപ്പൊ സാമ്പത്തികം സംബന്ധിച്ചാണെങ്കിൽ മൂന്ന് വർഷത്തിനുള്ളിൽ കോടതിയിൽ സമീപിച്ചോണം, അല്ലെങ്കിൽ ഓരോന്നിനും ഒരു ഉത്തരവ് കിട്ടിക്കഴിഞ്ഞാൽ ഉത്തരവ് നടപ്പിലാക്കിയെടുക്കുന്നതിന് വ്യത്യസ്തമായി ഒരു കൊല്ലം രണ്ട് കൊല്ലം അങ്ങനെ ആ ഒരു ലിമിറ്റേഷൻ ആക്ടിൽ നിയമം പറയുന്ന പോലെ തന്നെ വസ്തുവകകൾ ഭാഗം ചെയ്യുന്നതിനോ അല്ലെങ്കിൽ തെറ്റായിട്ട് ചെയ്തു പോയെന്നോ ഉള്ളത് കൊണ്ട് അവരുടെ അവകാശം നഷ്ടപ്പെടുന്നില്ല. അവരുടെ ശ്രദ്ധയിൽപ്പെടുന്ന കാലഘട്ടത്തിൽ അവർക്ക് എപ്പോൾ വേണമെങ്കിലും ആ അവകാശം പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിലോട്ട് വേണ്ടി ബഹുമാനപ്പെട്ട കോടതികളെ സമീപിച്ച് ഉത്തരവ് വാങ്ങാവുന്നതാണ്.
അപ്പോൾ എത്ര വർഷം മുൻപ് നടന്ന കാര്യമാണെങ്കിലും സ്വത്ത് വിഭജനത്തിൽ ഇപ്പോഴും ഒരു തർക്കം നിലനിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കോടതിയെ സമീപിച്ച് ന്യായമായത് നേടിയെടുക്കാനുള്ള അവസരമുണ്ട് എന്നാണ് താങ്കൾ പറഞ്ഞതിൻ്റെ ചുരുക്കം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൽ മാത്രം നമുക്കൊരു കാലാവധി ഇല്ലാത്ത ഒരു ഒരു കാര്യം എല്ലാവർക്കും, അതിൽ മുസ്ലിങ്ങൾ മാത്രമല്ല എല്ലാ വിഭാഗത്തിൽപ്പെട്ട വ്യക്തി നിയമങ്ങളിലെ എല്ലാ സ്ഥലത്തും സ്വത്തവകാശങ്ങളെക്കുറിച്ച് പറയുന്നതിലുണ്ട്.
കാലാവധിയില്ലാത്ത എല്ലാ നിയമം. അപ്പോൾ ശരീഅത്ത് നിയമത്തെക്കുറിച്ചുള്ള വളരെ പ്രയോജനപ്രദമായ വിവരങ്ങളാണ് താങ്കൾ നൽകിയത്. ഈ വിലപ്പെട്ട വിവരങ്ങൾക്ക് വളരെ നന്ദി.
Thank you.
ഇതുവരെ കേട്ടത് മുസ്ലിം വ്യക്തി നിയമത്തിലെ സ്വത്ത് ഭാഗം വയ്ക്കുന്നതിനെ സംബന്ധിച്ച് ഹൈക്കോടതി അഭിഭാഷകൻ എം എച്ച് ഹനീസ് മനക്കലുമായി നടത്തിയ അഭിമുഖത്തിന്റെ അവസാന ഭാഗം.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.